പത്ത് വർഷം മുൻപൊരു മാർച്ച് എട്ട്, പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് യാത്രക്കാരുമായി മലേഷ്യയുടെ തലസ്ഥാനമായ കോലാലംപൂരിൽ നിന്നൊരു വിമാനം പറന്നുയർന്നു. Malaysia Airlines flight three seven zero ബീജിംഗിലേക്കായിരുന്നു ആ യാത്ര. നിശ്ചയിച്ച മുപ്പത്തി അയ്യായിരം അടി ഉയരം ബോയിങ് സെവൻ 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 താണ്ടി. വിയറ്റ്നാമീസ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് വ്യതിചലിക്കാനുള്ള നിർദ്ദേശം വന്നു. Good night Malaysian three seven zero. നിർദ്ദേശം പിന്തുടർന്ന പൈലറ്റിൽ നിന്നും വന്ന മറുപടി ഇതായിരുന്നു. പിന്നീട് ആ വിമാനത്തിൽ നിന്ന് ഒരു പ്രതികരണമുണ്ടായില്ല. നിശ്ചയിച്ച പാതയിൽ നിന്നും മലായി പെനിൻസുലയുടെ ഭാഗത്തേക്ക് വിമാനം വ്യതിചലിച്ചു. അസാധാരണ നിമിഷങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിച്ചതിന്റെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. പിന്നീട് റഡാർ ബന്ധം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ദിശ തെറ്റി മണിക്കൂറുകളോളം വിമാനം പറന്നതായാണ് വിശ്വസിക്കപ്പെടുന്നത്. ശൂന്യതയിലേക്കായിരുന്നു ആ യാത്രയെന്ന് തിരിച്ചറിയുമ്പോഴേക്കും ആശയവിനിമയത്തിന്റെ എല്ലാ സാധ്യതകളും ഇല്ലാതായിരുന്നു. ഫ്ലൈറ്റ് ത്രീ സെവൻ സീറോ എവിടെയെന്ന ലോകത്തിന്റെ ചോദ്യത്തിന് ഒരു ദശാബ്ദത്തിനപ്പുറവും ഉത്തരം നൽകാൻ ഒരു വിദഗ്ധ സംഘത്തിനുമായിട്ടില്ല. ഇന്ധനം തീർന്നതിനെ തുടർന്ന് തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തകർന്നു വീണതാകാമെന്ന് ചില ഔദ്യോഗിക വൃത്തങ്ങൾ വിധിയെഴുതിയിട്ടുണ്ട്. വിമാനം കാണാതായതും എവിടെയാണ് മറഞ്ഞത് എന്നതും വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ മിസ്റ്ററികളിലൊന്നായി ഇന്നും തുടരുന്നു. ലോക ചരിത്രം കണ്ട ഏറ്റവും വലിയ തിരച്ചിലിന്റെ ദിനങ്ങളായിരുന്നു പിന്നീട്. ആദ്യഘട്ട തിരച്ചിലിന്റെ ദൈർഘ്യം അൻപത്തിരണ്ട് ദിവസമായിരുന്നു. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് സെർച്ച് ഫ്ലൈറ്റുകൾ ഉപയോഗിച്ചുള്ള വ്യോമയാന ശ്രമം. ഒന്നേ ദശാംശം ഏഴ് ദശലക്ഷം ചതുരശ്ര മൈൽ വ്യാപിച്ചുള്ള തിരച്ചിലായിരുന്നു അന്ന് നടന്നത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ ഓസ്ട്രേലിയ, മലേഷ്യ, ചൈന സർക്കാരുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അടിത്തട്ടിൽ നടത്തിയ തിരച്ചിൽ അവസാനിപ്പിച്ചു. ഏകദേശം നാൽപ്പത്തി ആറായിരം ചതുരശ്ര മൈൽ പരിധിയിലാണ് തിരച്ചിൽ ഉൾപ്പെട്ടത്. ഇതിനായി ചിലവാക്കിയ തുക നൂറ്റി അൻപത് മില്യൺ അമേരിക്കൻ ഡോളർ ആയിരുന്നു. പിന്നീട് ഓഷ്യൻ ഇൻഫിനിറ്റിയുമായി ചേർന്ന് മലേഷ്യൻ സർക്കാർ വീണ്ടും തിരച്ചിലിനിറങ്ങി. വിമാനത്തിൽ ഉണ്ടായിരുന്നവരുടെ കുടുംബങ്ങളുടെ അതിസമ്മർദ്ദമായിരുന്നു നടപടിക്ക് പിന്നിലെ കാരണം. പക്ഷേ ഓഷ്യൻ ഇൻഫിനിറ്റിക്കും ഉത്തരം നൽകാനായില്ല. വിമാനം തകർന്നെന്ന് സ്ഥിരീകരിക്കാനാകുന്ന തരത്തിൽ അവശിഷ്ടങ്ങളൊന്നും വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ വിമാനത്തിൽ നിന്നുള്ളതെന്ന് കരുതപ്പെടുന്ന ചില അവശിഷ്ടങ്ങൾ ആഫ്രിക്കൻ വൻകരയുടെ തീരങ്ങളിലും മഡഗാസ്കർ, മൗറീഷ്യസ്, റിയൂണിയൻ, റോഡ്രിഗസ് ദ്വീപുകളിലെ കണ്ടെത്തിയതായി വിവരമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ ഓഷ്യന്റെ ഫ്രഞ്ച് ദ്വീപിലെ റിയൂണിയൻ തീരത്ത് ഒരു വലിയ വസ്തു അടിഞ്ഞു. ഇത് ബോയിങ് സെവൻ സെവൻ സെവന്റെ ഫ്ലാപ്പറോൺ ആണെന്നായിരുന്നു അന്വേഷണ സംഘം അനുമാനിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ മൊസാംബിക്ക് തീരത്ത് ത്രികോണ ആകൃതിയിലുള്ള ഒരു ഫൈബർ ഗ്ലാസും നോ സ്റ്റെപ്പ് എന്നെഴുതിയ ഒരു അലൂമിനിയവും അടിഞ്ഞു. ടാൻസാനിയൻ ദ്വീപിലടങ്ങിയ ഒരു വിമാനത്തിന്റെ വിംഗ് ഫ്ലാഗ് ബോയിങ് സെവൻ സെവന്റേതാണെന്ന് ഓസ്ട്രേലിയൻ സർക്കാർ സ്ഥിരീകരിച്ചു. ഓസ്ട്രേലിയൻ ട്രാൻസ്പോർട്ട് സേഫ്റ്റി ബ്യൂറോ ആയിരുന്നു അവശിഷ്ടം ബോയിങ് സെവൻ സെവൻ സെവനുമായി ഒത്തുനോക്കുകയും ഉറപ്പിക്കുകയും ചെയ്തത്.
നാല് വർഷം നീണ്ടുനിന്ന തിരച്ചിലിനും അന്വേഷണത്തിനും ശേഷം നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേജുകളുള്ള റിപ്പോർട്ടാണ് പുറത്തുവന്നത്. വിമാനത്തിന് എന്ത് സംഭവിച്ചു എന്നത് കണ്ടെത്താൻ സാധിക്കാതെയാണ് റിപ്പോർട്ട് അവസാനിക്കുന്നത്. സുരക്ഷാ അന്വേഷണ സംഘത്തിന്റെ തലവനായ കോക് സൂ ചോൻ വിമാനം ഹൈജാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ തള്ളിക്കളഞ്ഞില്ല. പക്ഷെ എന്താണ്, എന്തിനാണ് എന്നതിൽ വ്യക്തത വരുത്താൻ അദ്ദേഹത്തിനുമായിട്ടില്ല. പൈലറ്റ് സവാരി അഹമ്മദ് ഷാ, ഫസ്റ്റ് ഓഫീസറായ ഷാരിഖ് അബ്ദുൾ ഹമീദ് എന്നിവരുടെ പശ്ചാത്തലം പൂർണ്ണമായും പരിശോധിച്ചായിരുന്നു. യാത്രക്കാരുടെ സാമ്പത്തിക സാഹചര്യം, ആരോഗ്യം, ശബ്ദം തുടങ്ങിയവയും പരിശോധനയ്ക്ക് വിധേയമാക്കി. അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഇരുട്ടിൽ നിന്നും ഇരുട്ടിലേക്ക് സഞ്ചരിച്ച ഒരു ദശാബ്ദത്തിന് ശേഷം വീണ്ടും ഒരു അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ് ഓഷ്യൻ ഇൻഫിനിറ്റി. പുതിയ തിരച്ചിൽ ദൗത്യം ഓഷ്യൻ ഇൻഫിനിറ്റിയുമായി ചർച്ച ചെയ്യാൻ മലേഷ്യൻ സർക്കാർ തയ്യാറാണെന്ന് ഔദ്യോഗിക പ്രഖ്യാപനം ഈ വാരമാണ് പുറത്തുവന്നത്. ആറു വർഷം മുൻപ് അവസാനിപ്പിച്ച തിരച്ചിലിന് ശേഷം വീണ്ടും ഒരു ശ്രമത്തിന് തയ്യാറാണെന്ന് ഓഷ്യൻ ഇൻഫിനിറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവായ ഒലിവർ ഫ്ലങ്കൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ തിരച്ചിലായിരിക്കും ഇനി എന്നതാണ് ഒലിവറിന്റെ വിലയിരുത്തൽ.